Hello guys, welcome back.
നാളെ വിഷുവാണ്.
നാളെ വിഷു ആണ്. പിന്നെ വിഷുവിൻ്റെ തലേന്നായിട്ട് ഞങ്ങൾക്ക് കുറേ പരിപാടികളുണ്ട്. ഇന്ന് വിഷു സംക്രാന്തി ഉണ്ട്. അപ്പോൾ 4 ദിവസം മുന്നേ ഒരു ചേച്ചി വന്നു ക്ലീനിങ് ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് സാമി മുറി വൃത്തിയാക്കാനുണ്ട്, പിന്നെ വിളക്ക് തുടയ്ക്കാനുണ്ട്. അത്ര പണികളുള്ളൂ ഞങ്ങൾക്ക്. പിന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാളൻ, പൈനാപ്പിൾ പുളിശ്ശേരി, ഇഞ്ചുംപുളി കഴിഞ്ഞ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ.
പിന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട് ഇന്ന് വൈകുന്നേരത്ത്. അപ്പോൾ പിന്നെ വൈകുന്നേരത്ത് കണി ഒരുക്കണം. അങ്ങനെ ഒരു എന്ത് വിഷു തലേന്നത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയ വ്ളോഗ്. ഓക്കെ
അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ ഡേ.
ഓക്കെ.
ആദ്യം മേപ്പെട്ട് കയറുന്നു.
പൊട്ടിയതും കണ്ടില്ല.
രാത്രി കാണാം.
എന്തപ്പണ്ടായി?
എന്താ ഞാൻ കാണുന്നില്ല. അയ്യോ, അച്ഛാ പോയി.
നല്ല
ഹായ് ഗൈസ്, എൻ്റെ അച്ഛനാണ് പ്രത്യൂഷ്.
കാലത്തന്നെ മടി പിടിച്ചിരിക്കുകയാണ് പൊന്നപ്പൻ. മുടി ചീന്തിയിട്ടില്ല. ലച്ചമ്മ എണീറ്റ് രാത്രി തണുത്ത് വിറപ്പിച്ച് ഉറക്കാതെ നടക്കായിരുന്നു അല്ലേ? ലച്ചമ്മ AC ഇടും, അച്ഛൻ AC ഓഫാക്കും. ലച്ചമ്മ വീണ്ടും AC ഇടും, അച്ഛൻ വീണ്ടും ഓഫാക്കും.
ഇപ്പം രാവിലെ എണീക്കുമ്പോൾ എപ്പോഴും നല്ല മഴ ഉണ്ടാവാറുണ്ടല്ലോ. നല്ല മഴയില്ലെങ്കിലും ചെറുതായിട്ട് ഇവിടെയൊക്കെ നല്ല മഴ ഉണ്ട്. അച്ഛനിപ്പോൾ അങ്ങനെ തിരിക്കാനൊന്നും പോകേണ്ട ആവശ്യം വരാറില്ല. അപ്പം മഴയത്ത് ഒരു കൊമ്പ്, മാവിൻ്റെ കൊമ്പ് ഒടിഞ്ഞ് വീണു കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അമ്മയും ഏട്ടനും പിള്ളേരും ഒക്കെ കൂടിയിട്ട് മാങ്ങയുടെ തോല് ചെത്തിയിട്ട് അത് ചെത്തി ഉണ്ടാക്കുകയാണ്. അത് എന്നിട്ട് ഉണക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. ഉണക്കിയിട്ട് നമുക്കിപ്പോൾ മാങ്ങ ഇല്ലാത്ത സമയത്ത് മാങ്ങ വെച്ചിട്ട് എന്തെങ്കിലും കറി വെക്കണമെങ്കിൽ ഈ ഉണക്കിയത് എടുത്തിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്.
ഏയ് അപ്പോഴേക്കായിട്ട് മുറിച്ചത് നോക്ക്. കുനുകുനാന്നരി കുനുകുനാ.
പിന്നെ നമ്മുടെ നാളെ വിഷു അല്ലേ, അപ്പോൾ വിഷുവിന് ചെറുതായിട്ട് മാങ്ങാച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഏട്ടനും പിള്ളേരൊന്നും കൂടാറില്ല.
ആ അത് മാങ്ങ ഉണക്കാനല്ല, അപ്പൊ അങ്ങനെ പറഞ്ഞത്.
അപ്പം അമ്മ പറയുന്നുണ്ട് എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി കഴിയുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഉത്സാഹിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പളാ അമ്മ പറഞ്ഞോ?
അപ്പോൾ അതെന്തായാലും പെട്ടെന്ന് കഴിഞ്ഞു.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിൽ 4 ദിവസം മുന്നേ ഒരു ചേച്ചി വന്നിട്ട് കംപ്ലീറ്റ് അല്ല, 2 ദിവസത്തെ പണിയായിരുന്നു. 2 ദിവസം നമുക്ക് ആ ചേച്ചിനെ കിട്ടിയുള്ളൂ. അപ്പോൾ മാക്സിമം പറ്റണോടത്തൊക്കെ ആ ചേച്ചി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലീൻ ചെയ്യാൻ, എന്നാലേ പിന്നെ കഴിയുള്ളൂ. പിന്നെ വിഷുവിൻ്റെ തലേദിവസം നമുക്ക് സാമ്യമുറി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ പൊന്നൂനും ലച്ചുവിനൊക്കെ വിളിച്ചു കേട്ടാ. അപ്പോൾ അവർ തന്നെയാണ് ഓരോ സാധനങ്ങൾ മാറ്റി, അവർ ആനക്കൊമ്പൊക്കെ ഇങ്ങനെ തുടച്ച് സോപ്പൊക്കെ ഇട്ട് നന്നായി തുടച്ച് വൃത്തിയാക്കി അവിടുത്തെ മാറാലയൊക്കെ തട്ടിക്കളഞ്ഞു. ഫോട്ടോ ഒക്കെ നന്നായിട്ട് തുടച്ചു. ഞാൻ കൃഷ്ണനെയൊക്കെ തുടച്ചു. അപ്പോൾ അവർ സിനിമ കാണുന്നിടത്തു നിന്നാണ് ഞാൻ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ പെട്ടെന്ന് പണി കഴിയും പൊന്നു, കാരണം ഇന്ന് കുറേ വേറെയും കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിൽ പ്ലാൻ ഉണ്ട്. അത് കാരണമാണ് കേട്ടോ പെട്ടെന്ന് പിള്ളേരേനൊക്കെ വിളിച്ചിട്ട് നമ്മൾ അവരുടെ ഹെൽപ്പും കൂടി തേടിയത്. അപ്പോൾ അവർ ചെറിയ മടിയുണ്ട്, വലിയ ഉത്സാഹമൊന്നുമില്ല, എന്നാലും എന്നെ സഹായിച്ചു. അങ്ങനെ സ്വാമിമുറി ക്ലീൻ ചെയ്യുന്നുണ്ട്. അമ്മ അവിടെ അച്ചാറിനുള്ള മാങ്ങ നുറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അച്ചാറിടാൻ വേണ്ടി നോക്കുകയാണ്. പിന്നെ കാളം വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛനാണെങ്കിൽ കണിക്കൊന്ന പൊട്ടിക്കാൻ പോയി, ഏട്ടനാണെങ്കിൽ പുറത്തേക്ക് പോയിരിക്കണം ഒരാവശ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ വീട്ടിലെ ഫുൾ ബിസിയാണ്, തിരക്കാണ്. അപ്പോൾ ഇതാ ഈ സ്വാമിമുറി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള വിഗ്രഹങ്ങളൊക്കെ മാറ്റി ഇനി ഇവിടെയാണ് നമ്മൾ രാത്രി കണിയൊരുക്കുക. അത് കഴിഞ്ഞപ്പോൾ വിളക്കും കിണ്ടി പിന്നെ ഓട്ടുപാത്രങ്ങളൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കുകയാണ്. ഞാൻ നമ്മുടെ ഗോതമ്പ് പൊടി, ബേക്കിംഗ് സോഡ, വിനാഗിരി, പുളി ഒക്കെ ഇട്ടിട്ട് ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് അത് അതിന് മുകളിൽ തേച്ച് ഉരച്ചിട്ട് കഴുകുകയാണ് കേട്ടോ. ഞാൻ തേച്ച് കൊടുക്കും, അമ്മ അവിടെ നിന്ന് കഴുകൂട്ടാ.
അത് കാണിച്ചു കൊടുക്ക്.
അപ്പം അച്ഛൻ ഞങ്ങൾക്ക് എല്ലാവർക്കും പൈസ തന്നിട്ടുണ്ടായിരുന്നു ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വിഷുവിന്. പിന്നെ ഏട്ടൻ എന്താ ഞങ്ങൾക്ക് കൂപ്പൺ കൊണ്ട് ഡ്രസ്സ് എടുത്തു തന്നല്ലോ, പാൻറ്റലൂസിൽ നിന്ന് ഡ്രസ്സ് എടുത്തു തന്നു, ആമസോണിൽ നിന്ന് ഡ്രസ്സ് എടുത്തു തന്നു. അപ്പോൾ അച്ചാച്ചന് ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് ഇന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു. അച്ചാച്ചൻ്റെ മുണ്ട് വരാണ്ടായിരുന്നു, പിന്നെ ഷർട്ട് കല്യാണിയിൽ നിന്ന് എടുത്തത്.
ഗായ്സ്, ഇപ്പോൾ അച്ഛൻ വരും.
അപ്പോൾ അത് കാരണം അച്ചാച്ചൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഡ്രസ്സ് എടുത്തില്ലേ, ഡ്രസ്സ് എടുത്തില്ലേ എന്ന്. അപ്പോൾ അച്ചാച്ചന് ഞങ്ങൾ ഡ്രസ്സ് കൊടുക്കാണ്ടായപ്പോൾ അച്ചാച്ചൻ്റെ ഡൗട്ട് അടിച്ചിട്ടു. അപ്പോൾ ഞങ്ങൾ സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ബാക്കിയുള്ളവർക്ക് കൊടുത്ത വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അച്ചാച്ചൻ്റെ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ഓരോ തിരക്കിൽ വിട്ടുപോയി. അപ്പം അച്ചാച്ചൻ ചോറിനോടത്തുനിന്ന് വേഗം എണീക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചോറിനിട്ട് എണീറ്റിട്ട് അച്ഛനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണം. അങ്ങനെ അച്ഛന് ഒരു ഷർട്ടും മുണ്ടും കൊടുത്തു. അപ്പോൾ അച്ഛൻ തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനിക്കുട്ടിയോട് തരാൻ പറയുന്നുണ്ട്.
ഒക്കെ നിങ്ങൾ എടുക്കല്ലേ.
പക്ഷെ ജാനിക്കുട്ടിക്ക് അതൊന്നും വലിയ താല്പര്യമില്ല. ആള് അതൊന്നും വേണ്ട, അങ്ങനെ അത് കൂട്ടാക്കണമൊന്നുമില്ല, അച്ഛൻ പറഞ്ഞ പോലെ ഒന്നും ചെയ്യാൻ കൂട്ടാക്കണില്ല കേട്ടാ. ഇങ്ങനെ അച്ഛനത് കിട്ടി, അച്ഛൻ ഹാപ്പിയായി പോകും.
ഹാപ്പി വിഷു പറയേ.
എന്തായാലും വയ്യ.
അതിന്റെ എന്റെ മോനെ നാണാണ്.
അപ്പം ഞാനിപ്പോൾ വീഡിയോ എടുക്കണത് ഗോപ്രോയിലുണ്ട്. അപ്പോൾ അത് പഠിച്ച് വരണുള്ളൂ. ഇപ്പം ഞാൻ ടൈം ലാപ്സ് ഓൺ ചെയ്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്, പക്ഷെ അതൊക്കെ തെറ്റിപ്പോയി. വീഡിയോയ്ക്ക് പകരം ടൈം ലാപ്സാണ് ഓണാക്കിയത്.
കാണാട്ടോ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ വൈകിട്ട് ചങ്ങരംകുളത്തേക്ക് പോകുന്ന. അപ്പോൾ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്.
അതായത് അക്വിജിഷനെ പോലത്തെ തിങ്സ് ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പിന്നെ അതുപോലെ അതേ പ്രായമുള്ള ചെക്കന്മാരും അവരൊക്കെ കൂടുതൽ ഇതിലേക്ക് വരിക.
ഇവരുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഓർണമെൻറ്റ്സ് വാങ്ങാനുണ്ട്. പിന്നെ എന്താണ് കുറച്ച് പച്ചക്കറിയും കൂടി വാങ്ങാനുണ്ട്. പിന്നെ പൂ വാങ്ങണം. പിന്നെ വേറെന്താ, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളുള്ളൂ.
കാരണം ക്രോപ്പ് ടോപ്പും ആ ലൂസ് പാൻറ്റും ഉണ്ടല്ലോ, അതൊക്കെ പാൻറ് അത്തരത്തിൽ പോലത്തെ പാൻറ് കണ്ടില്ല.
അപ്പോൾ വൈകിട്ട് ഏട്ടൻ വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ചങ്ങരംകുളത്തേക്ക് നേരെ വിട്ടുവിട്ടു. അപ്പോൾ ഏട്ടൻ ചോദിക്കുന്നുണ്ട് എന്താ ഇനി മേടിക്കാനുള്ളത്, എന്താ ഇനി മേടിക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് സോപ്പൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ചങ്ങരംകുളം കവലയിലാണെങ്കിൽ നല്ല തിരക്കാണ് കേട്ടോ.
പടക്കം
വിഷുവിൻ്റെ നല്ല തിരക്കുണ്ട്. എല്ലാവരും പർച്ചേസിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ തലേദിവസം, വിഷുവിൻ്റെ തലേദിവസം, ഓണത്തിൻ്റെ തലേദിവസമൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ ചങ്ങരംകുളത്തുള്ള ലേഡീസ് ബ്യൂട്ടി എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്ക് പോയിട്ടാണ്. ഞങ്ങൾക്ക് അവിടെയാണ് പോകാൻ ഇഷ്ടം. അപ്പോൾ പൊന്നു വളയൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്. ആദ്യം ഞങ്ങൾ കുപ്പിവളയെ നോക്കിയത്. പിന്നെ പൊന്നുവിൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കുപ്പിവള ഇല്ലാത്തതുകൊണ്ട് കുപ്പിവള മാറ്റിയിട്ട് പിന്നെ കമ്പിവള ആക്കിട്ടോ. അപ്പോൾ അതാണെങ്കിൽ എല്ലാ കളറും ഉണ്ട് അവിടെ, നല്ല റേറ്റും ഉണ്ട്. ഒരു ഡസന് 78 രൂപയാണ് വരുന്നത്. അപ്പോൾ പൊന്നൂന് പച്ച കളറ്, ലച്ചുവിന് പിങ്ക്, ജാനിക്കുട്ടിക്ക് പെർപ്പിൾ. ജാനിക്കുട്ടിയുടെ വള ഇച്ചിരി ലൂസായിരുന്നു, കറക്റ്റ് ഷെയ്ഡ് അവൾക്ക് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ വളകൾ വാങ്ങിച്ചു. പിന്നെ എനിക്കൊരു കമ്മൽ വാങ്ങിച്ചു, എനിക്കും വള വാങ്ങിച്ചു കേട്ടോ. പിന്നെന്താ വാങ്ങിച്ചു, പിന്നെ കൺമഷി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2-3 സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ലച്ചു ഓരോന്ന് വേണമെന്ന് പറഞ്ഞിട്ട് പ്ലീസ് പ്ലീസ് പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, അത് ശരിയാവില്ല, വേഗം പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാണ്. പിന്നെന്താ, പച്ചക്കറി വാങ്ങിക്കണ്ടായിരുന്നു. എല്ലാ പച്ചക്കറികളും 2 ദിവസം മുന്നേ അച്ഛൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വാഴക്കൊല വിറ്റപ്പോൾ അവിടെ നിന്ന് തന്നെ പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉരുളൻകിഴങ്ങ്, പൈനാപ്പിള്, പിന്നെ അങ്ങനെ 2-3 സാധനങ്ങൾ മാത്രം, മല്ലിയില, അത് 3 സാധനം മാത്രം വാങ്ങാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് കയറി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പൂ വാങ്ങാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ 2 മുല്ലപ്പൂവും ദാ കാണുന്ന പിങ്ക് കളർ പൂവുണ്ടല്ലോ, ആ 2 പൂവും വാങ്ങിയിട്ടാ. മുല്ലപ്പൂവിന് കഴിഞ്ഞ ദിവസം 50 രൂപയായിരുന്നു മുഴത്തിന് വില, മറ്റേതിന് 40 രൂപ. അപ്പം അതും വാങ്ങി. പിന്നെ ഏട്ടൻ പൈനാപ്പിൾ വാങ്ങാൻ വേണ്ടിയിട്ട് കയറി. പൈനാപ്പിളിൻ്റെ തലയൊക്കെ ചെത്തി ആൾ സെറ്റപ്പായിട്ടാണ് തന്നത്. എനിക്കാണെങ്കിൽ കണി വയ്ക്കാനായിരുന്നു, അപ്പം അങ്ങനെ കിട്ടിയില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഏട്ടനും ലച്ചുനും പൊറാട്ട കഴിക്കണം. അപ്പോൾ അവർ കോക്കൂർക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യണം വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ കോക്കൂരെത്തി.
അവിടെ ഒരു 10 പൊറോട്ട.
ലച്ചമ്മ പൊറോട്ട മേടിക്കാൻ വന്നിരിക്കുകയാണ് ഗായ്സ്. ഒരു ചൂട് 10 പൊറോട്ട. ആ വേണ്ട, ഫ്രഷ് മതിടാ, ഫ്രഷ് മതി. അടിച്ചേ, നന്നായി അടിച്ചോ, നന്നായി അടിച്ചോ. യൂട്യൂബിലേക്കായിക്കോട്ടെ. ശ്രദ്ധിക്കണ. സ്വന്തം കടയെന്ന് വിചാരം ലച്ചമ്മ. വലുതാക്കണ്ട.
അപ്പം നല്ല ചൂട് പൊറാട്ടയൊക്കെ മേടിച്ചിട്ട് ദാ അച്ഛനും മോളും കൂടിയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരണ്ടിട്ട് ഇത്ര രസമായിട്ട് വീഡിയോ എടുത്തു ഞാൻ സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത് ഇങ്ങനെ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഇനി എന്താ കണിയൊക്കെ ഞങ്ങൾ വൈകുന്നേരം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഇരുട്ടായി, നീ കിട്ടൂല.
അപ്പം അതാ കണി ഒരുക്കി കഴിഞ്ഞു. പിന്നെ കുറച്ച് പടക്കം പൊട്ടിച്ചു, എല്ലാവരും കൂടി കുറച്ച് പടക്കം. നല്ല തിരക്ക് പിടിച്ചൊരു വിഷു തലേന്നത്തെ ദിവസമായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അടുത്ത വ്ളോഗായിട്ട് കാണാം. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ്